യൂണിറ്റില്ലാത്ത ഒരു ഭൗതിക അളവ് ഏത്? ആവർധനം. ആവൃത്തിയുടെ യൂണിറ്റ് ഏതാണ്? ഹെർട്സ്. ഒരു വസ്തു ദ്രവത്തിൽ ഭാഗികമായോ പൂർണ്ണമായോ മുങ്ങിയിരിക്കുമ്പോൾ ആ ദ്രവം വസ്തുവിൽ മുകളിലേക്ക് പ്രയോഗിക്കുന്ന ബലം ഏതാണ്? പ്രവക്ഷമബലം. കടലിന്റെ ആഴമളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? സോണാർ. ഗലീലിയോ രചിച്ച ആദ്യ ശാസ്ത്രപുസ്തകം ഏത്? The little balance. ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് പെട്ടെന്ന് നിർത്തുമ്പോൾ നിൽക്കുന്ന യാത്രക്കാർ മുന്നോട്ട് വീഴാൻ കാരണം എന്താണ്? ചലനജഡത്വം. ആകാശ നിരീക്ഷണങ്ങളെക്കുറിച്ച് ഗലീലിയോ രചിച്ച പുസ്തകം? Starry messenger. ചലിക്കുന്ന വസ്തുക്കളുടെ സവിശേഷ ഗുണമാണ് ഡാഷ്. ആക്കം. ഒരു വസ്തുവിന്റെ മാസ് കൂടുന്നതിനനുസരിച്ച് ജഡത്വം ഡാഷ് കൂടുന്നു. പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന്റെ യൂണിറ്റ് എന്ത്? വോൾട്ട്. ഒരു നോട്ടിക്കൽ മൈൽ എത്ര കിലോമീറ്ററാണ്? 1.852 കിലോമീറ്റർ. കപ്പലുകളുടെയും വിമാനങ്ങളുടെയും വേഗം അളക്കുന്ന യൂണിറ്റ് ഏത്? നോട്ട്. ദ്രുതഗതിയിലുള്ള ദോലനങ്ങളെ ഡാഷ് എന്ന് പറയുന്നു. കമ്പനം. ഭൂമി ഒരു കാന്തത്തെ പോലെ വർത്തിക്കുന്നു എന്ന് ആദ്യം മനസ്സിലാക്കിയ ശാസ്ത്രജ്ഞൻ ആര്? William Gilbert. Philosophia Naturalis Principia Mathematica ആരുടെ പ്രശസ്ത കൃതിയാണ്? Sir Isaac Newton. വസ്തു ഒരു തുലനസ്ഥാനത്തെ ആസ്പദമാക്കി ഇരുവശങ്ങളിലേക്കും ചലിക്കുന്നതാണ് ഡാഷ്. ദോലനം. ആവേഗബലത്തിന്റെ യൂണിറ്റ് എന്താണ്? Newton second. മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിന്റെ കൂടിയ പരിധി ഏത്? 20,000 ഹെർട്സ്. മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിന്റെ കുറഞ്ഞ പരിധി ഏതാണ്? 20 ഹെർട്സ്. വൈദ്യുത ചാർജുകളെ പോസിറ്റീവ് എന്നും നെഗറ്റീവ് എന്നും നാമകരണം ചെയ്ത ശാസ്ത്രജ്ഞൻ ആര്? Benjamin Franklin. പ്രകൃതിയിലെ ഏറ്റവും ശക്തി കൂടിയ ബലം ഏത്? ന്യൂക്ലിയർ ബലം. പ്രകൃതിയിലെ ഏറ്റവും ശക്തി കുറഞ്ഞ ബലം ഏതാണ്? ഗുരുത്വാകർഷണം.
മനുഷ്യനും മറ്റു ജീവികളും പ്രവൃത്തി ചെയ്യാൻ ഉപയോഗിക്കുന്നത് അവരുടെ ഡാഷ് ബലമാണ്. പേശീബലം. കാന്തം ആകർഷണ വികർഷണത്തിന് പ്രയോഗിക്കുന്ന ബലത്തെ ഡാഷ് ബലം എന്ന് പറയുന്നു. കാന്തിക ബലം. ആർക്കിമിഡീസ് ജീവിച്ചിരുന്നത് ഏത് രാജാവിൻ്റെ കാലത്താണ്? ഹെയ്റോ രണ്ടാമൻ. ഇതുപോലെയുള്ള ഇനിയും വീഡിയോകൾ ലഭിക്കാനായി please subscribe, share and like.